സൂത്രൻ. ഈ വെള്ളച്ചാട്ടം കണ്ടപ്പോ ഒരു കലക്കൻ ഐഡിയ കിട്ടി ശരു. വെള്ളത്തിൽ ചാടിക്കളിക്കാനാണോ? കടിയനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ ഒരു സൂത്രം കിട്ടി. ഹേയ്, വെള്ളത്തിൽ ചാടാൻ കടിയന് ഇഷ്ടമാവില്ല. താൻ ഈ ചാട്ടത്തിന്റെ കാര്യം നിർത്ത്. എടോ, കടിയന്റെ വ്യത്യസ്തമായ ഒരു ശില്പമുണ്ടാക്കുന്ന കാര്യമാ. വെള്ളച്ചാട്ട ശില്പം. ഏ, അതെന്ത് ശില്പം? ആ പാറയുടെ രണ്ടു വശത്തു കൂടിയാ വെള്ളം വീഴുന്നത് അല്ലേ? അതെ, അതിന്? ആ കല്ലിൽ രണ്ടു ചെവിയും രണ്ടു കണ്ണും മൂക്കും വായയും വരച്ചാൽ കടിയനെ പോലെ ആയില്ലേ? വെള്ളം സട പോലെ തോന്നും. He he he. ഇതു മതി. താഴെ നിന്ന് നോക്കിയാൽ കറക്റ്റ് വ്യൂ കിട്ടും. ഹയ്യടാ, ഇത് സൂപ്പർ. ഞാൻ കടിയനെ വിളിക്കാം. ഞാൻ പോയി വിളിക്കണോ? വേണ്ട, ഞാനാവാം. ആ ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ. മുഖം മാത്രമല്ല ശരീരവും വേണ്ടതായിരുന്നു അല്ലേ സൂത്ര? തൽക്കാലം ഇതു മതി. ചേട്ടന് ശരിക്കും സർപ്രൈസ് ആകും. വ്യത്യസ്ത ശില്പമാ.
ഏ ഏ ഇതാണോ ഞാൻ?
ഉം.
ഇത്രയും കുടവയറുണ്ടോടോ എനിക്ക്?
അത് ഞാൻ.
നിന്നെ ഞാൻ.
അയ്യോ അയ്യോ. ആനച്ചേട്ടനെ വിളിച്ച് ശരീരം കൂടി വെച്ചതാ. താഴത്തെ കല്ല് മാറ്റി കടിയനെ ഒന്നുകൂടി വിളിച്ചു കാണിച്ചാലോ? ഏ.